അസ്സലാമു അലൈക്കും. ബഹുമാനമുള്ള ഉസ്താദുമാരെ, സ്നേഹമുള്ള കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. തെയ്യാല റേഞ്ച് കലോത്സവത്തിലാണ് നാം സംഗമിച്ചത്. നിങ്ങൾക്ക് മുമ്പിൽ ഞാനൊരു കഥ പറയാം. എൻ്റെ കഥയുടെ പേരാണ് പ്രവാചകനും പെരും കള്ളനും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മഹാനുണയനും പെരും കള്ളനുമായ ഒരാളുണ്ടായിരുന്നു. മദ്യപാനം, പിടിച്ചു പറ, അടിപിടി മുതലായ ദുശീലങ്ങൾ അയാൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ മദീനയിൽ മുത്തുനബി ആളുകൾ സന്ദർശിക്കാനെത്തി. കൂട്ടത്തിൽ അയാളും ഉണ്ടായിരുന്നു. അയാളെ മനസ്സിലാക്കിയ മുത്തുനബി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, മകനെ, നിന്റെ ദുശീലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉപേക്ഷിക്കാൻ നീ തയ്യാറാണോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയല്ലേ? അയാൾ സമ്മതിച്ചു. ശരി, എങ്കിൽ ഇന്നു മുതൽ നീ കളവ് പറയരുത്. അത് കേട്ടപ്പോൾ അയാൾക്ക് ആശ്വാസമായി. മോഷണം പിടിച്ചു പറയും നിർത്താൻ പറഞ്ഞിട്ടില്ലല്ലോ, ഇനി ഒരിക്കലും നുണ പറയില്ലെന്ന് ഞാനിതാ ഉറപ്പ് തരുന്നു. ഇത് സത്യം. അയാൾ ശപഥം ചെയ്തു. അതോടെ അയാൾക്ക് പ്രശ്നമായി. മുത്തുനബിയുടെ അടുത്ത് തിരിച്ചു വരുന്ന വഴിയിൽ വലിയ ഈന്തപ്പനത്തോട്ടം കണ്ടു. ഹായ്, പഴുത്ത പാകമായ ഈന്തപ്പഴങ്ങൾ, നല്ല കോളടിച്ചത് തന്നെ. ഇന്ന് രാത്രി എല്ലാം അടിച്ചു പറ്റണം. അങ്ങനെ തീരുമാനിച്ചാണ് അവിടെ നിന്നും നടന്നു നീങ്ങിയത്. മോഷ്ടിക്കരുത് എന്ന് മുത്തുനബി പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ പെട്ടെന്ന് ഉയർന്നു വന്ന മറ്റൊരു ചിന്ത അയാളെ മനസ്സിനെ അസ്വസ്ഥമാക്കി. നാളെ ആരെങ്കിലും ചോദിച്ചാലോ മോഷ്ടിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല, അത് കള്ളമാകുമല്ലോ. കള്ളം പറഞ്ഞാൽ മുത്തുനബി ശപിക്കും, സത്യം പറഞ്ഞാലോ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. എന്തു ചെയ്യണം? മോഷ്ടിക്കണോ വേണ്ടയോ? ധർമ്മസങ്കടത്തിലായി കുറേ ആലോചിച്ചു. ഒടുവിൽ മോഷ്ടിക്കണ്ടെന്ന് വെച്ചു. അതോടെ മോഷണം എന്നേക്കുമായി ഉപേക്ഷിക്കുകയും ചെയ്തു. മറ്റു ദുശീലങ്ങളുടെ കാര്യത്തിലും ഇത് തന്നെയായ സ്ഥിതി. അങ്ങനെ കളവ് പറയില്ലെന്ന് ഒരൊറ്റ തീരുമാനം കൊണ്ട് അയാളെ എല്ലാ ദുശീലങ്ങളും മാറി. ശിഷ്ടകാലം അധ്വാനിച്ച് നല്ല ആളായി ജീവിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് കഥ ഇഷ്ടമായില്ലേ? ഞാൻ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.